കാലിക്കറ്റ് സർവകലാശാല ഭരണ നിർവഹണത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി ലോക്കൽ ഫണ്ട് വിഭാഗത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട്. പരീക്ഷാ ഫീസ് കാലോചിതമായി പരിഷ്കരിക്കാത്തത് മൂലം മാത്രം നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി ഓഡിറ്റ് വിഭാഗം കണ്ടെത്തി. വൈസ് ചാൻസലർ ശമ്പള ഇനത്തിൽ ക്രമവിരുദ്ധമായി പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. എസ്റ്റേറ്റ് ഓഫീസ് വഴി ക്രമവിരുദ്ധമായി നടത്തിയ പൊതുമരാമത്ത് പ്രവർത്തനങ്ങളും അക്കമിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഉത്തരക്കടലാസുകൾ സൂക്ഷിക്കുന്നതിൽ പോലും വ്യാപകമായ അപാകതകൾ നിലനിൽക്കുന്നതായും കണ്ടെത്തി. ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പേജുള്ള ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടറിന് ലഭിച്ചു. Reporter exclusive.
Vice chancellor doctor M അബ്ദുസലാമിന്റെ ഇരട്ട വേതനവുമായി ബന്ധപ്പെട്ട വിവാദവും ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ചട്ടവിരുദ്ധമായി ശമ്പളം നിർണയിച്ചതുമൂലം പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് രൂപ അധികമായി വൈസ് ചാൻസലർ കൈപ്പറ്റിയതായി ഓഡിറ്റിംഗിൽ കണ്ടെത്തി. ഹൈക്കോടതി വിധിക്കനുസരിച്ച് ഇക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കാനും ഓഡിറ്റ് റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. പരീക്ഷാ ഫീസ് കാലോചിതമായി പരിഷ്കരിക്കാതെ ഭീമമായ നഷ്ടമാണ് സർവകലാശാല വരുത്തിവെച്ചത്. മറ്റ് സർവകലാശാലകളെ അപേക്ഷിച്ച് ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ശതമാനത്തിന്റെ കുറവ് ഫീസിനത്തിൽ ഓഡിറ്റ് വിഭാഗം കണ്ടെത്തി. നഷ്ടം നൂറ്റി അറുപത്തിയാറ് കോടി രൂപ. പരീക്ഷാ ഭവനിൽ വരവിനേക്കാൾ കൂടുതൽ ചെലവ് നടക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഉത്തരക്കടലാസുകൾ കാണാതാവുന്നത് പതിവാണ്. ഇത് കൈകാര്യം ചെയ്യുന്നതിൽ നിരവധി അപാകതകൾ നിലനിൽക്കുന്നു. മൂല്യനിർണ്ണയത്തിന് നടപ്പിലാക്കിയ ബാർകോഡിംഗ് സംവിധാനം പരാജയപ്പെട്ടതുമൂലം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മുടക്കി ഒപ്റ്റിക്കൽ സ്കാനറുകൾ വാങ്ങിയതും പാഴായി. സർവകലാശാലയുടെ അധികാരപരിധിക്ക് പുറത്ത് സുപ്രീംകോടതി ഉത്തരവിനെ അവഹേളിച്ച് അൻപത്തിയേഴ് സെന്ററുകൾ പ്രവർത്തിക്കുന്നു. ഇത് ഗുരുതരമായ ചട്ടലംഘനമാണെന്നും ഓഡിറ്റ് റിപ്പോർട്ട് നിരീക്ഷിക്കുന്നു. എസ്റ്റേറ്റ് ഓഫീസ് വഴി നടത്തിയ പൊതുമരാമത്ത് പ്രവർത്തികൾ നിയമങ്ങൾ പാലിക്കാതെയും ചട്ടലംഘനവുമാണെന്ന് കണ്ടെത്തി. നാൽപ്പത് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ് രൂപ ഓഡിറ്റ് വിഭാഗം ഈ ഇനത്തിൽ തടഞ്ഞുവെച്ചു. പൊതുവിദ്യാഭ്യാസത്തിനുള്ള തുക സ്വാശ്രയ കോഴ്സുകൾക്ക് ചിലവഴിച്ചു. സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമില്ലെന്നും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തി. സർവകലാശാലയുടെ ഭൂമി നിയമം ലംഘിച്ച് കയ്യേറിയതിന് കാരണം സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാർ അടക്കം ഭരണം കാലാകാലങ്ങളിൽ കൈകാര്യം ചെയ്തവരുടെ പരാജയമാണെന്നും ഓഡിറ്റ് റിപ്പോർട്ട് വിശദീകരിക്കുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.